എന്താ ഇത്ര മടിയെന്ത് നിസ്കരിക്കാൻ? ഇരുപത്തിനാല് മണിക്കൂറും പള്ളിയിൽ പോയിരിക്കാൻ അള്ള പറഞ്ഞു? ഇല്ല. അഞ്ചഞ്ച് മിനിറ്റ് സുബഹി രണ്ടരക്കായത്ത്, ളുഹർ നാല് റക്അത്ത്, അസർ നാല് റക്അത്ത്, മഗ്രിബ് മൂന്ന് റക്അത്ത്, ഇശ നാല് റക്അത്ത്. എടാ, ഈ ഫർളൊന്ന് നിസ്കരിക്കുക. ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലേ അള്ള ചോദിച്ചുള്ളൂ. അത് പല സമയങ്ങളിലായിട്ട്. പക്ഷെ വയ്യ, അത് പോകില്ല. ചെറുപ്പക്കാരാ പള്ളി ബാങ്ക് വിളിക്കുന്നടാ, ചെറുപ്പക്കാരെ പള്ളി ബാങ്ക് വിളിക്കുന്നടാ. മുഅദ്ദിന് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത് എന്തിനാ? ബാങ്ക് വിളിക്കാൻ. അയാൾ അയാളുടെ ജോലി ചെയ്യുന്ന, എനിക്കെന്താ? എടാ നിസ്കരിക്കുന്നടാ ഉസ്താദ്, അയാൾ അയാളുടെ പണി നടത്തുന്നു, എനിക്കെന്ത്? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്നാൽ നിസ്കരിക്കുന്നവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്നറിയാവോ? നിസ്കരിക്കുന്നവർക്ക് അള്ളാഹ് കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്നറിയോ? നിങ്ങൾക്കറിയോ? നിങ്ങൾ എന്ത് സഹോദര ഖുർആൻ ഓതാത്ത എന്താ? എടാ, നിസ്കരിക്കുന്നവൻ ഒരു മനുഷ്യൻ കൊടുക്കുന്ന പ്രതിഫലം നിനക്കെന്തു വേണോ അത് അള്ളാഹ് തരും. ഈ ദുനിയാവിൽ എന്താ നിങ്ങൾക്ക് വേണ്ടത്? തിന്നാൻ ഭക്ഷണം വേണം. അള്ളാഹു നൽകുമാറാകട്ടെ. എന്ത് വേണം? ജോലിക്ക് പോകുന്ന എന്തിനാ? ജോലിക്ക് പോകുന്നത് എന്തിനാ? കഷ്ടപ്പെടുന്നത് എന്തിനാ? ഭാര്യയ്ക്കും മക്കൾക്കും തിന്നാൻ കൊടുക്കാനല്ലേ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ അല്ലേ? ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? അതിനാണ് ജോലിക്ക് പോകുന്നേ. അപ്പൊ തിന്നാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്റെ പൊന്നാര സഹോദര, അള്ള പറയുകയാ.